ഇപ്പം നിങ്ങൾ ഈ കണ്ട വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നടന്നൊരു സംഭവമാണ്. nasleen nasleen പുതിയൊരു സിനിമ തിയേറ്ററിൽ ഇറങ്ങിയിട്ടുണ്ട്. അതിന് കാണാൻ വന്നതിന് ശേഷം തിരിച്ച് കാറിലേക്ക് പോകുന്ന വഴിക്ക് nasleen കണ്ട ആരാധകർ എന്ത് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് ചുറ്റും കൂടുന്നുണ്ട്, ഫോട്ടോസ് എടുക്കുന്നു. അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇതേ കണക്കൊരു വീഡിയോ ഇപ്പം നിങ്ങൾ കണ്ട കണക്ക് nasleen ഉണ്ടെങ്കിൽ മാറുക എന്ന് പറഞ്ഞ് പെട്ടെന്ന് ആ ഒരു വ്യക്തി തള്ളി മാറ്റിയിട്ട് പോവുകയും ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വീഡിയോ ഇറങ്ങിയതിന് ശേഷം കുറേയധികം ആൾക്കാർ nasleen കുറ്റം പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ ആ ഒരു വ്യക്തി, ആ ഒരു പയ്യനെ കുറ്റം പറഞ്ഞുകൊണ്ടും രണ്ട് ഓപ്പോസിറ്റായിട്ട് രണ്ടുപേരെയും കുറ്റം പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു കമൻസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. nasleen കുറ്റം പറയുന്ന ഒരു ആൾക്കാരുണ്ടെങ്കിൽ ഇവൻ എന്തൊരു ജാടയാണ്, കുറച്ച് പടം പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇവനൊക്കെ ഇതൊക്കെ നിർത്തിക്കോളും എന്ന് പറഞ്ഞ് അങ്ങനെ nasleen കുറേയധികം കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. മറ്റു ചിലരാണെങ്കിൽ ആ ഒരു ഫോട്ടോ എടുക്കാൻ പോയ വ്യക്തിയെയും ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു. നീ എന്തിനാ ഇങ്ങനത്തുള്ളവരെയൊക്കെ പോയി ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നത്, നാണോ ഇല്ലേ, സിനിമ കണ്ടിട്ട് വീട്ടിൽ പോയിക്കൂടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയും കുറേ കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇവരെയൊക്കെ സ്പേ പേഴ്സണലായിട്ടുള്ള കുറച്ച് സ്പേസും കാര്യങ്ങളും പെട്ടെന്ന് തോളിൽ വന്ന് കൈയിടും, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതൊട്ടും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം എന്ന് പറഞ്ഞൊക്കെ പെട്ടെന്ന് ഒരാൾ ചെന്ന് ഇങ്ങനെ പിടിച്ച് അങ്ങനെ ഒന്ന് ഫോട്ടോ എടുക്കുന്നത് അത്ര ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. പിന്നെ nasleen ബാക്കിയുള്ളവരുടെ അടുത്തും ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ആ ഒരു വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പെട്ടെന്ന് അവർക്ക് nasleen ഇപ്പോൾ പോകണം എന്നുള്ളൊരു കാര്യം കൊണ്ടായിരിക്കാം, എനിക്കറിയാൻ വയ്യ. ബട്ട് അതുപോലെ തന്നെ nasleen ഒന്ന് ശ്രദ്ധിക്കാമായിരുന്നു എന്നുള്ളൊരു കാര്യം എനിക്ക് പ്രത്യേകിച്ച് തോന്നിയൊരു കാര്യം. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഒരു പയ്യൻ ഇതേ കണക്ക്, ആ ഒരു വ്യക്തി ഇതേ കണക്ക് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതേ കണക്ക് ഞാൻ ഇട്ടപ്പോഴത്തേന് ഇതേ കണക്ക് നടന്നു, ഇപ്പം എല്ലാം വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ അത് ആ ഒരു സമയത്ത് ഞാൻ ചെയ്തത് ഭയങ്കര തെറ്റാന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഞാൻ സിനിമ കണ്ടിട്ട് വീട്ടിൽ പോയാൽ മതി എന്നുള്ള ഫീലിംഗ് ഒക്കെയാണ് എനിക്ക് തോന്നിയെന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെ ഇങ്ങനെയൊന്നും ആരെയും പോയി ഫോട്ടോ എടുക്കാനും നിൽക്കരുത്, അങ്ങനെ നിന്നാൽ എൻ്റെ അവസ്ഥയാണെന്നും ആ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. സോ ഇവിടെ നമുക്ക് അവരവരെ ആരുടെ ഭാഗത്താണ് ശരി തെറ്റെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. ഇപ്പം ഒന്ന് ശ്രദ്ധ nasleen ശ്രദ്ധിക്കാമായിരുന്നു എന്നുള്ളൊരു കാര്യം എനിക്ക് തോന്നി. അതുപോലെ തന്നെ ആ ഒരു ഫോട്ടോ എടുക്കാൻ വന്ന ആ ഒരു വ്യക്തിയെടുത്ത് അങ്ങനെ സ്പേ എന്താ പറയുക ഒരു പേഴ്സണൽ സ്പേസിൽ കയറി അങ്ങനെ തോളിൽ കൈയിട്ട് അങ്ങനെ ചെയ്തത് ഒട്ടും ശരിയായിട്ടില്ല. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.